കുറച്ച് വൈകിയാണെങ്കിലും എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഓണത്തിൻ്റെ അന്ന് വീഡിയോ പിടിച്ചിട്ടതാണ്, പക്ഷേ എഡിറ്റ് ചെയ്യാൻ താമസിച്ചുകൊണ്ട് സമയം കിട്ടിയില്ല കേട്ടോ എഡിറ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് വീഡിയോ ഇടാനും താമസിച്ചു പോയേ. ഇപ്പോൾ ഏതാണ്ട് ഓണവും കഴിഞ്ഞ് ഓണാഘോഷവും കഴിഞ്ഞ് സ്കൂളിൻ്റെ ഓണ അവധിയും കഴിഞ്ഞ് സ്കൂൾ തുറക്കാറായി. എന്തായാലും പിടിച്ചു വെച്ച വീഡിയോയല്ലേ, അതുകൊണ്ടൊന്ന് എഡിറ്റ് ചെയ്ത് ഇട്ടേക്കാന്ന് വിചാരിച്ചുകൊണ്ട് ഇട്ടതാട്ടോ. ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ ഓണാഘോഷം ഒരു കൊച്ച് ഓണാഘോഷമായിരുന്നു കേട്ടോ. ഞങ്ങൾ മാത്രം ആയിട്ടുള്ള ഒരു കൊച്ച് ഓണാഘോഷം. എല്ലാ വീടുകളിലെയും പോലെ രാവിലെ തൊട്ടേ ഓണസദ്യ ഉണ്ടാക്കാനുള്ള തകൃതിയിലാണ് കേട്ടോ. രാവിലെ ഞാൻ ദോശയും സാമ്പാറുമായിരുന്നു ആക്കിയിരുന്നത്. എനിക്ക് തോന്നുന്നത് മിക്കവാറും വീടുകളിൽ ദോശയും സാമ്പാറും അല്ലെങ്കിൽ ഇഡ്ഡലി സാമ്പാറും ആയിരിക്കണം അല്ലേ? എൻ്റെ കൂട്ടുകാരൊക്കെ പലരും പറഞ്ഞു കേൾക്കാം, രാവിലെ ഓണത്തിൻ്റെ അന്നാണെങ്കിൽ രാവിലെ ഇഡ്ഡലി സാമ്പാറും ആക്കും. അപ്പം ഈ സാമ്പാറിൻ്റെ ബാക്കി ഉച്ചയ്ക്കത്തെ സദ്യക്ക് വേണ്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാനും അങ്ങനെ ഒരാളാണ്, ഇഡ്ഡലി സാമ്പാറും അല്ലെങ്കിൽ ദോശയും സാമ്പാറും ആക്കും. അപ്പം സാമ്പാറിൻ്റെ ബാക്കി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അതുകൊണ്ട് അങ്ങനെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അങ്ങനെ ഉച്ചയ്ക്കത്തെ സദ്യക്കുള്ള പരിപാടിയിലാണിപ്പോൾ. ഒരുപാട് കറികളൊന്നും വെക്കുന്നില്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. ഒത്തിരി ഒന്നും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കഴിക്കത്തുമില്ല. ചുമ്മാ എന്തിനാ ഒത്തിരി വെച്ച് വേസ്റ്റ് ആക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് കുറച്ച് കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. സഹായത്തിനായിട്ട് ഞാൻ ജിസിനെയും മക്കളെയും രണ്ടുപേരെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ജിസും കുക്കും സഹായിക്കാനുണ്ടായിരുന്നു. പക്ഷേ ജയ്ക്കുട്ടനാണെങ്കിൽ അങ്ങനെ സഹായിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അവന് പറ്റാവുന്ന അത്യാവശ്യം പച്ചക്കറികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെക്കാനും അങ്ങനെയൊക്കെ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഞാൻ. പിന്നെ ഇതാ ഇപ്പോൾ ഈ വന്നിരിക്കുന്നത് കണ്ടോ, അവന് ഒരു വിരലുറയും കയ്യിലിട്ട് ഒരു കുഞ്ഞി കത്തിയുണ്ട്, മൂർച്ചയൊന്നുമില്ലാത്ത, അതൊക്കെയായിട്ട് എടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് ഞാൻ പച്ചക്കറി അരിഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ കാര്യത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ അവിടെ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവനങ്ങനെ വെളുത്തുള്ളി പൊടിക്കുകയാണ് കേട്ടോ. ഒരു 2-3 വെളുത്തുള്ളി അവൻ എനിക്ക് പൊളിച്ച് തന്നു. അത് ഞാൻ കറിക്കകത്തോട്ട് ഇട്ടും കാണിച്ചു കൊടുത്തു. അവന് ഭയങ്കര സന്തോഷമായി. ഈ സഹായിക്കണതിൻ്റെ ഇടയ്ക്ക് അപ്പനും മക്കളും ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്നുണ്ട് കേട്ടോ. TV കാണാനോ മൊബൈൽ നോക്കാനോ പത്രം വായിക്കാനോ അല്ലെങ്കിൽ പുറത്തിറങ്ങി കളിക്കാനോ അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ ആയിട്ട് മുങ്ങും. ഇടയ്ക്ക് ഞാൻ ജിസിനെ വിളിച്ചു കുറച്ച് നാരങ്ങാവെള്ളം ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നാരങ്ങാവെള്ളം ഉണ്ടാക്കണ്ട, എന്നാൽ പിന്നെ വേറെ, എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞു ആപ്പിൾ ഇരിപ്പുണ്ട്, ആപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ജിസ ആപ്പിൾ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി തന്നു. അപ്പം ഇടയ്ക്കൊരു റീഫ്രഷ്മെൻറ്റ് ആയല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് കറികളൊന്നും വെച്ചില്ലെന്ന്. ഞാൻ സദ്യക്ക് വേണ്ടി വെച്ചത് ചോറ് വെച്ചു, പിന്നെ രാവിലത്തെ സാമ്പാറിൻ്റെ ബാക്കി ഉണ്ടായിരുന്നല്ലോ അതുണ്ടായിരുന്നു. പിന്നെ പുളിശ്ശേരി ഉണ്ടാക്കി, അവിയൽ, തോരൻ, മെഴുക്ക് പുരട്ടി, കൂട്ടുകറി, പിന്നെ പപ്പടം പൊള്ളിച്ചു. പിന്നെ ഞാൻ അറിയുന്ന ഒരു ചേച്ചിയെ നാരങ്ങാക്കറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി ഉണ്ടാക്കുന്ന നാരങ്ങാക്കറി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചി നാരങ്ങാക്കറി ഉണ്ടാക്കിക്കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാർ ഇരിപ്പുണ്ടായിരുന്നു, ശർക്കര വരട്ടി വാങ്ങിച്ചതുണ്ടായിരുന്നു. ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മൾ 4 പേര് മാത്രമുള്ളപ്പോൾ ഇതൊക്കെ പോരെ, പിന്നെ കുറേ വെച്ചിട്ടേ എന്നാത്തിനാ ചുമ്മാ വേസ്റ്റ് ആക്കണേന്ന് വിചാരിച്ച് വേറൊന്നും വെച്ചില്ല.
അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് താണ്ടേ ജയക്കൂട്ടനും കുക്കുവും കൂടെ അടുക്കളയിലിരുന്ന് അടി കൂടിക്കൊണ്ടിരിക്കുക. ഈ നല്ല തിരക്കിൻ്റെ ഇടയ്ക്ക് ഓടി നടക്കുമ്പോൾ നമ്മുടെ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ അടി കൂടുന്ന കണ്ടു കഴിയുമ്പോൾ നമുക്കങ്ങ് കലി വരൂലേ. ഞാൻ എന്നിട്ട് ഇവരെ വഴക്ക് പറഞ്ഞ് അവിടെ നിന്ന് ഓടിച്ചു. ഈ സദ്യ എല്ലാം ഉണ്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ പ്രധാന വിഭവം ഉണ്ടല്ലോ പായസം. അത് എൻ്റെ ഉച്ചയ്ക്കത്തെ സദ്യ ഉണ്ണണ നേരത്തെ റെഡിയായില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ വല്ലാതെ മടുത്തായിരുന്നു കേട്ടോ. സദ്യ എല്ലാം റെഡിയാക്കി ഇത്രയും റെഡിയാക്കി കഴിഞ്ഞപ്പോഴേക്കും മടുത്തു. പായസം റെഡിയായില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി പണി തീർത്തു വെച്ചു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സദ്യ കൊണ്ട് കഴിയുമ്പോഴേക്കും പായസത്തോട് വലിയ താല്പര്യമൊന്നും ഇല്ല ആർക്കും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഈ വൈകുന്നേരത്തെ ചായയുടെ സമയത്ത് പായസമാക്കിയാലേ അങ്ങനെ പിന്നെ ചായക്ക് പിന്നെ വേറെ കടിയൊന്നും വേണ്ടല്ലോ. ആ സമയത്ത് പായസം കഴിച്ച് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ പായസം കൂടെ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് റെഡിയാക്കിയേനെ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സദ്യ ഉണ്ണണതിന് മുമ്പ് തന്നെ പായസത്തിൻ്റെ പകുതി പണി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ചെറുപയർ പരിപ്പായിരുന്നു പായസം വെച്ചത്. അപ്പം കുറച്ച് പച്ചരി കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചരി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് 2 വിസിലടുപ്പിച്ച് വേവിച്ച് വെച്ചു. പിന്നെ ചെറുപയർ പരിപ്പ് വറുത്ത് വെച്ചു. അതായത് ഞാനൊരു ഗ്ലാസ് പച്ചരി എടുത്ത് അതിനൊരു അര ഗ്ലാസ് ചെറുപയർ പരിപ്പും കൂടി എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് വറുത്തത് കേട്ടോ. ചിലർ പറഞ്ഞേക്കാം ആദ്യം എടുത്ത് വറുത്തിട്ട് പിന്നെ അത് തണുത്ത് കഴിയുമ്പം കഴുകി വൃത്തിയാക്കിയിട്ട് വേവിക്കുമെന്ന്. അപ്പം ഞാനെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ അങ്ങ് കഴുകി വൃത്തിയാക്കും. എന്നിട്ട് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചിട്ട് അങ്ങ് വറുത്തെടുക്കും. അപ്പം അങ്ങനെ ഞാൻ വറുത്തെടുത്ത് പിന്നെ അതിനെ കൂടെ ഈ ചോറിൻ്റെ കൂട്ടത്തിൽ കുക്കറിലിട്ടിട്ട് ഒരു 2-3 വിസിലടുപ്പിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് ശേഷം ഞങ്ങൾ സദ്യ ഉണ്ണാണ്. കുക്കു സാധനങ്ങളൊക്കെ എടുത്ത് മേശപ്പുറത്ത് കൊണ്ട് വെക്കുകയാണ് കേട്ടോ. അന്നേരം അത് കണ്ടു കഴിഞ്ഞപ്പോൾ ജയ്ക്കുട്ടനും കൊണ്ട് വെക്കണമെന്നും പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കി. അപ്പോൾ അവനും കൊടുത്തു അത്യാവശ്യം ശർക്കര വരട്ടിയൊക്കെ കൊണ്ട് വെക്കാനായിട്ട്. അവനും വലിയ സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വിശ്രമിച്ചു കേട്ടോ. വിശ്രമിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സദ്യ ഉണ്ട്, ഇത് കഴിച്ച് കഴിഞ്ഞാൽ എടുത്ത് കൊണ്ട് വെച്ചതല്ലാതെ വേറെ ഒരു പണിയും ചെയ്തില്ല കേട്ടോ. പാത്രം കഴുകുകയോ അങ്ങനെ വൃത്തിയാക്കലോ ഒന്നും ചെയ്തില്ല. മടുത്തായിരുന്നു. അതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ പോയി കിടന്നു. ഞാനാണെങ്കിൽ കിടന്ന പാടെ അപ്പം തന്നെ അങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. ഒരു മണിക്കൂർ നല്ല പോലെ അങ്ങ് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ പായസത്തിൻ്റെ ബാക്കി പണി ചെയ്യുന്നത്. അപ്പം ഞാൻ അരിയും ചെറുപയറൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് നല്ല പോലെ ഒന്ന് കുറുകി ഒരു കട്ടയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനെ ഞാനൊന്ന് ഇളക്കി ഉടച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരു 4 കട്ട വെല്ലം ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെല്ലം ഉരുക്കി കഴിഞ്ഞപ്പം വെല്ലം നല്ലപോലെ ഉരുകി കഴിഞ്ഞപ്പം ഇതിലേക്ക് അരിച്ചൊഴിച്ചു. പിന്നെ ഞാൻ പാൽ, പശുവും പാലാണ് ചേർത്തത് കേട്ടോ, തേങ്ങാപ്പാലല്ല, പശുവും പാൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതാണ് ചേർത്തത്. പിന്നെ കുറച്ച് ഏലക്കയും ജീരകവും കൂടെ പൊടിച്ചിട്ടു, കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ നെയ്ക്കകത്ത് വറുത്തിടുകയും ചെയ്തേ. അപ്പോൾ ഞാൻ ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ നെയ്ക്കകത്ത് വറുത്തിട്ടതിൻ്റെ ആ നെയ്യുണ്ടല്ലോ, അതും കൂടെ ഈ പായസത്തിലേക്ക് ഒഴിക്കും കേട്ടോ. ചുമ്മാ അത് കളയണ്ടല്ലോ, നെയ്യല്ലേ ഗുണമുള്ള സാധനമല്ലേ എന്ന് വിചാരിച്ചിട്ടേ. അങ്ങനെ നമ്മുടെ പായസവും റെഡിയാക്കി എടുത്ത് വൈകുന്നേരത്തെ ചായയുടെ സമയത്ത് എല്ലാവരും ഈ പായസം കുടിക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ വേറെ ചായയൊന്നും കുടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ ഈ പായസം കൂടിയും എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ബാക്കി വൃത്തിയാക്കലും പണികളും ഒക്കെ ചെയ്തത്. എന്നിട്ട് പിന്നെ മഴയൊന്നുമില്ലായിരുന്നു, നല്ല തെളിച്ചമുള്ള കാലാവസ്ഥയായിരുന്നു. ഇടയ്ക്കൊക്കെ മഴ പെയ്യുന്നുണ്ടായിരുന്നു എന്ന് മാത്രം. അപ്പം ഈ മഴയില്ലാത്ത സമയത്ത് എന്നാൽ പിന്നെ കുറച്ച് ഓണക്കളികളായാലോന്ന് വിചാരിച്ച് നമ്മൾ മാത്രമേ ഉള്ളൂ എങ്കിൽ പോലും ഓണക്കളികളൊക്കെ വീട്ടിൽ കളിക്കുവാണെങ്കിലും പിള്ളേർക്കൊക്കെ അതൊരു രസമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കസേരകളി കളിച്ചു. പിന്നെ പിള്ളേർക്ക് എന്താണ് തവളച്ചാട്ടം കളിപ്പിച്ചു. പിന്നെ സ്പൂണിൽ നാരങ്ങ വെച്ചിട്ട് ഓടുന്നുണ്ടല്ലോ, ആ കളിയും കളിപ്പിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു, ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇവിടുത്തെ കൊച്ച് ഓണാഘോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.